ഗാന്ധിയൻ പ്രഭാഷകനും എഴുത്തുകാരനുമായിരുന്ന ഇടമറ്റം രത്നപ്പൻ അനുസ്മരണവും പുസ്തക പ്രകാശനവും പാലാ കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. 2022 ഏപ്രിൽ 20-ന് ദിവംഗതനായ ഇടമറ്റം രത്നപ്പന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പാലാ സഹൃദയ സമിതിയുടെയും സഫലം 55 പ്ലസിന്റെയും ആഭിമുഖ്യത്തിലാണ് അനുസ്മരണം നടത്തിയത്. ബുക്ക് മീഡിയ പ്രസിദ്ധീകരിക്കുന്ന ഇടമറ്റം രത്നപ്പന്റെ സമ്പൂർണ്ണ കൃതികളുടെ പ്രകാശനം സാഹിത്യകാരനും എഴുത്തച്ഛൻ പുരസ്കാര ജേതാവുമായ സക്കറിയ നിർവഹിച്ചു. സഹൃദയ സമിതി രക്ഷാധികാരി രവി പാല പുസ്തകം സ്വീകരിച്ചു. ഡോക്ടർ സാബു ഡി മാത്യു പുസ്തകം പരിചയപ്പെടുത്തി. ഇടമറ്റം രത്നപ്പന്റെ ജീവിതത്തെക്കുറിച്ചും രചനകളെക്കുറിച്ചും ഓർമ്മിച്ചുകൊണ്ട് സക്കറിയ പ്രഭാഷണം നടത്തി.
വായിക്കാൻ സമയമുണ്ടായിരുന്നു, കൂട്ടുകൂടാൻ സമയമുണ്ടായിരുന്നു, വെറുതെ വെടി പറഞ്ഞ് നിൽക്കാൻ സമയമുണ്ടായിരുന്നു, വെടി പറഞ്ഞ് നിൽക്കാനുള്ള സമയമുണ്ടായിരുന്നു. ഇതെല്ലാം കൂടിയുള്ള ഒരു ഗംഭീരം കാലഘട്ടം. ഞാൻ എല്ലാ ദിവസവും പാലാപ്പാലത്തേൽ വന്ന് ചേരും. അത് കഴിഞ്ഞ് മെല്ലെ നടന്ന് ലൈബ്രറി, പിന്നെ മുനിസിപ്പൽ ലൈബ്രറിയുടെ അവിടെ വന്ന് ലൈബ്രറിക്കകത്ത് കയറി കുറേ സമയം ഇരിക്കും. പിന്നെ പുറത്തിറങ്ങി ആ തോട്ടം ഇപ്പോഴും ചെറിയൊരു ഉദ്യാനം ഇപ്പോഴും ഉണ്ടോയെന്ന് എനിക്കറിയാൻ മേല, അവിടെയൊക്കെ ഇരിക്കും. അതും കഴിഞ്ഞ് ഒരു പക്ഷേ താഴെ വരെ നടന്ന് മിൽക്ക് ബാറിൽ നിന്ന് ഒരു കാപ്പി കുടിക്കും. ഇത്രയുമാണ്. ഒരു ബണ്ണും തിന്നും. ഒരു ബണ്ണായിരുന്നു അന്നത്തെ ഒരു വലിയ വലിയ പലഹാരം.
മുൻ MGVC doctor Cyriac Thomas Edamattom Rathnappan അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗാന്ധിയൻ എന്ന നിലയിലും പ്രഭാഷകനായും അധ്യാപകനായും വ്യക്തിമുദ്ര പതിപ്പിച്ച ഇടമറ്റം രത്നപ്പന്റെ ലളിതമായ ജീവിതശൈലിയെക്കുറിച്ച് സ്വന്തം അനുഭവങ്ങളിലൂടെ ഡോക്ടർ സിറിയക് തോമസ് വിശദീകരിച്ചു.
അദ്ദേഹത്തെ പോലെ നമുക്ക് വളരെ വിരളമായി മാത്രമേ ഒരാളെ കാണാനോ ഇടപെടാനോ സുഹൃത്തായി കൊണ്ടു നടക്കാനോ സാധിക്കുമായിരുന്നു. അദ്ദേഹം ഒരേ സമയം എഴുത്തുകാരനും ചിന്തകനും പ്രഭാഷകനുമായിരുന്നു എന്ന് നമുക്കറിയാം. എനിക്കിന്ന് ഏറ്റവും സന്തോഷമുള്ളത് അദ്ദേഹവുമായി വ്യക്തിപരമായി ഏറ്റവും അടുപ്പമുള്ളവരെ മാത്രമാണ് ഈ ചടങ്ങിലേക്ക് മുഖ്യമായും ക്ഷണിച്ചിട്ടുള്ളത്. ശ്രീ സക്കറിയായും ഞങ്ങൾ സഹപാഠികളായിരുന്നു, സതീർത്ഥ്യരായിരുന്നു പല കോളേജിൽ. എന്നെയും വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ച പാലാ രവി സാറാണ് പുസ്തകം സ്വീകരിക്കുന്നത്.
സഫലം 55 പ്ലസ് പ്രസിഡന്റ് എം എസ് ശശിധരൻ നായർ അധ്യക്ഷനായിരുന്നു. ശ്രീദേവി, ജോണി തോമസ് മണിമല, രവി പുലിയന്നൂർ, ജി ബാബുരാജ്, വി എം അബ്ദുള്ള ഖാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.